Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ കറികളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. അപ്പോൾ ഈ കറിവേപ്പില എല്ലാ കറികളിലും ആവശ്യമാണെങ്കിൽ പോലും ഒരു കറിവേപ്പ് ചെടിയെങ്കിലും വീട്ടിൽ നട്ടു വളർത്താറില്ല. കാരണം അതിന് പരിപാലിക്കാനുള്ള ടൈം ഒന്നും ഓരോരുത്തർക്കും ഇല്ല. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ കാട് പിടിച്ച പോലെ കറിവേപ്പ് നട്ടുപിടിപ്പിക്കാനുള്ള ഒരു സൂത്രപ്പണിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ടിപ്പാണിത്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കറിവേപ്പ് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ നല്ല ഇലയോടുകൂടി തന്നെ വളരും. പിന്നെ നമുക്ക് ആദ്യം തന്നെ പോട്ട് മിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് മണ്ണും അതേപോലെ തന്നെ മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മണൽ കൂടി ചേർക്കണ സമയത്ത് നമുക്ക് വേര് കൂടുതലായിട്ട് വരാനൊക്കെ സഹായിക്കും. പിന്നെ ഇതേപോലെ ചട്ടിയുടെ പൊട്ടൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും, ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. പിന്നെ നമ്മൾ ഓരോ ഇലയായിട്ട് നുള്ളിയെടുക്കാതെ ഇതേപോലെ ആവശ്യാനുസരണം മുകളിൽ നിന്ന് വേണ്ടത്ര ഭാഗം കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ കട്ട് ചെയ്യണ സമയത്ത് നമുക്ക് ആവശ്യാനുസരണം വീട്ടിലേക്ക് ആവശ്യമുള്ള അത്ര നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഓരോ ദിവസം ഓരോ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ചെയ്യേണ്ടത് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു സൊല്യൂഷനാണ്. കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണിത്. നമ്മൾ കഞ്ഞിവെള്ളം കളയാതെ ഒരു പാത്രത്തിലായിട്ട് മാറ്റി വയ്ക്കുക. അപ്പം നമ്മൾ ഇന്നാണോ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ആ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ഒരു നാരങ്ങയാണ്. ആ നാരങ്ങയുടെ നീരൊരു പാത്രത്തിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. കാരണം അതിൻ്റെ കുരുവൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത്, നമ്മൾ കുറച്ച് ചെറിയൊരു ചെടിയാണെങ്കിൽ നമുക്ക് അര നാരങ്ങ മതിയായിരിക്കും. ഇതിൻ്റെ കുറച്ച് വലുപ്പമുള്ള ചെടിയായ കാരണം ഞാൻ രണ്ട് ചെടികൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു നാരങ്ങയാണ് നീരെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു അര ഗ്ലാസ് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കൂടെ ചേർത്തതിന് ശേഷം പിന്നെ അത്രയും തിക്കോട് കൂടി തന്നെ നമ്മുടെ ചെടികളിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അതൊന്ന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ, സാധാരണ നോർമൽ വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അതാണ് നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിയുടെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിട്ട് കാണാം. നമ്മൾ മുരടിച്ച് പോയ ചെടി, ഉണങ്ങി പോകാനായിട്ട് ഉള്ള ചെടി, ഇലകൾ വരാത്ത ചെടി, ഈ ചെടികളൊക്കെ നമുക്ക് ഇതേപോലെ കൂടുതൽ ഇലയോട് കൂടിയിട്ടുള്ള കരുത്തുള്ള ഇലയോട് കൂടിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ചെടിയുടെ ചോട്ടിൽ മണ്ണൊക്കെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആ മണ്ണ് ഇളകിയ ഭാഗത്ത്, വേര് ഇല്ലാത്ത ഭാഗത്ത് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചാണ് നമ്മൾ എത്രയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ നോക്കാനായിട്ട്. ഇപ്പം നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ മണ്ണ് അതിൻ്റെ മുകളിൽ തന്നെ മൂടി കൊടുക്കുന്നുണ്ട്. ബാലൻസ് ഉള്ളത് ഞാൻ വേറൊരു പ്ലാന്റിനും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഓരോ ചെടിയുടെ ചോട്ടിലും രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഗ്രോത്ത് ഇത്രയും പെട്ടെന്ന് തന്നെ മാറണത്, നല്ല കരുത്തോടു കൂടിയിട്ടുള്ള ഇല കേടൊന്നുമില്ലാതെ കീടാണുക്കളൊന്നും ഇല്ലാതെ തന്നെയുള്ള ഇല നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ വെയിലുള്ള ഭാഗത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചെടി ഉണങ്ങി പോകുമെന്ന് കരുതിയിട്ട് തണലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ചെടിയുടെ ഗ്രോത്ത് ഉണ്ടാവുകയില്ല. കാരണം നമ്മളതിനനുസരിച്ച് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് അത് കൂടുതലായിട്ട് വെള്ളം കെട്ടി നിൽക്കരുത്. പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകുന്ന തരത്തിലായിരിക്കണം പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കേണ്ടത്. അതിനായിട്ടാണ് ആദ്യം തന്നെ മണലൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എക്സസ് ആയത് നമുക്ക് പുറത്തേക്ക് പോയിക്കൊള്ളും. അതിന് ഡ്രെയിനേജ് ഹോള് കുറച്ച് വലിപ്പമുള്ള തന്നെ ചെടിച്ചട്ടിക്കോ അല്ലെങ്കിൽ പോട്ട് ബക്കറ്റിനോ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതേപോലെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ വളരെയധികം ഹെൽത്തോട് കൂടിയിട്ടുള്ള കറിവേപ്പില നിങ്ങൾക്ക് തന്നെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കീടനാശിനിയൊക്കെ അടിച്ച കറിവേപ്പില ഇനി നിങ്ങൾ വാങ്ങുകയേ വേണ്ട. ഇതേപോലെ ഒരു കറിവേപ്പ് ചെടി വീട്ടിലുണ്ടായാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം. ഡയറക്റ്റായിട്ട് ഈ ഇലയുടെ മുകളിലേക്ക് തന്നെ കീടനാശിനി അടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളറിയാതെ തന്നെ ഫുഡ് പോയ്സൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും അതുകൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള അസുഖങ്ങൾ വരികയും ചെയ്യുന്നു. അത് നമ്മൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോവരുത്. അപ്പോൾ ഇനി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിലും ഒരു കറിവേപ്പ് ചെടിയെങ്കിലും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.